Hi friends, ഞാൻ Jinu Pretty. Welcome back to Jinu Pretty Home YouTube channel. അപ്പം ഇന്ന് സമയം ഒരു 7 മണി. അപ്പം ഞാനൊരു 4:45 ആയപ്പം എഴുന്നേറ്റതാണ്. എഴുന്നേറ്റ് എൻ്റെ രാവിലത്തെ ജോലികളെല്ലാം ഞാൻ തീർത്തു. രാവിലെ 6:45 7 ആകുമ്പോൾ പ്രട്ടിച്ചായൻ ഓഫീസിൽ പോകണം. തിരുപ്പൂരിലാണ് പോകുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്ന കോയമ്പത്തൂരാണ്. അപ്പോൾ തിരുപ്പൂരിൽ പോകാൻ എങ്ങനെയായാലും 45 മിനിറ്റൊക്കെ എടുക്കും. മുക്കാൽ മണി നേരം എടുക്കും. രാവിലെ ആയതുകൊണ്ട് ഒരു അരമണിക്കൂറൊക്കെ ട്രാഫിക് ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പോകാം. അപ്പോൾ അവർക്ക് രാവിലെ പോകേണ്ടത് കൊണ്ടും രാവിലത്തെ കാപ്പിക്കുള്ളതും ആകണം, ഉച്ചക്കത്തെ ചോറും ആക്കണമായിരുന്നു. അപ്പോൾ അതിനുള്ള ചോറും കറികളൊക്കെ രാവിലെ ആയി. പിന്നെ പിള്ളേർക്ക് ഒരു 7:45 അവർക്ക് സ്കൂളിൽ പോകണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തോരനും മെഴുക്ക് പുരട്ടിയും ചോറും രാവിലത്തെ കാപ്പിക്കും പിന്നെ ചായക്ക് പാലടുപ്പത്ത് വെച്ചേക്കുന്നു. അങ്ങനെ ഓരോരോ പണികൾ ചെയ്ത് തീർത്തുകൊണ്ട് ഇങ്ങനെ പണികളെല്ലാം തീർന്നു. ഇനി ക്ലീനിങ് മാത്രമേ ഉള്ളൂ. അത് ഞാൻ പിള്ളേരെ സ്കൂളിലൊക്കെ വിട്ടിട്ട് ഒക്കെ വന്നിട്ടേ ചെയ്യത്തുള്ളൂ. അപ്പോൾ എല്ലാവർക്കും പൊതി കെട്ടുവാണ്. അപ്പോൾ ഇങ്ങനെ നിന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു ഞാൻ ജോലി നമ്മുടെ പണിയൊക്കെ തീർന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളിങ്ങനെ ചുമ്മാതെ ഇരിക്കുമല്ലോ. അപ്പോൾ ഇങ്ങനെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചിട്ട് പറഞ്ഞു, വീട്ടിലിങ്ങനെ ഇരുന്ന് ബോറടിക്കുന്നു, ഭയങ്കര ടെൻഷനാകുന്നു, അതായത് ഒരു DEPRESSION ആ ഒരു ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുക, എന്നാ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം എനിക്ക് സത്യം പറഞ്ഞാൽ ഈ DEPRESSION എന്നുള്ള വാക്ക് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ പറയും, ഒന്നുകിൽ നമ്മൾ യൂട്യൂബിൽ കാണും, അല്ലെങ്കിൽ സിനിമയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ആ ഒരു ഇതേ അറിയത്തുള്ളൂ. കാരണം ഞാനെന്ന് പറയുന്നത് ഫുൾ ടൈം ജോലിയിലായിരിക്കും. പിന്നെ ഇച്ചിരി നേരം കിടക്കാൻ കിട്ടിയാലായി, അല്ലെങ്കിൽ മൊബൈൽ നോക്കാൻ സമയം കിട്ടിയാലായി. അതൊക്കെ പലപ്പോഴും കിട്ടാറില്ല. അപ്പം ഈ എൻ്റെ ആ ഫ്രണ്ടിന് വീട്ടിൽ അമ്മായിയമ്മയുണ്ട്, അമ്മായിയപ്പനുണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ പിള്ളേരൊക്കെ സ്കൂളിൽ പോയി കഴിഞ്ഞ് എവിടെയും ജോലിക്കൊന്നും പോകുന്നില്ലെന്ന് തോന്നുന്നു, പോകുന്നില്ല. അപ്പം പിന്നെ എന്താണെന്നറിയത്തില്ല, ഞാനും കുറേയൊക്കെ ചോദിച്ചു നോക്കി, എന്താന്നേ അവർക്കേ അറിയത്തില്ല എന്താ അങ്ങനെ ആകുന്നേ, ഒന്നിനോടും ഒരു താല്പര്യമില്ല, അതായത് എങ്ങോട്ടും പോകണമെന്നുമില്ല, ഭയങ്കര ഒരു ബോറടിയാന്നാണ് പറയുന്നത്. അപ്പം ഞാനപ്പോൾ ആലോചിച്ചു, എനിക്കിങ്ങനെ ഏതെങ്കിലും ഒരു സമയത്ത് കൊറോണ സമയമൊക്കെ ആയിക്കഴിഞ്ഞ ആയപ്പം ആയിരുന്നു എനിക്കൊരു ഇച്ചിരി ബോറടിയൊക്കെ തുടങ്ങിയത്. അപ്പം ഞാൻ പെട്ടെന്ന് കണ്ടുപിടിച്ചതാണ് ഈ യൂട്യൂബ് ചാനൽ. ബോറടി എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, എന്തോ ഒരു ഇനി എന്തായിരിക്കും മുമ്പോട്ടുള്ള ജീവിതം എന്നൊക്കെ എനിക്ക് അപ്പോൾ ഒരു ചിന്തയുണ്ടായിരുന്നു. ഇനി കൊറോണ മാറുമോ, പിന്നെ നമ്മൾ പഴയ ഒരു ഇതിലോട്ട് വരുമോ എന്നൊക്കെ അപ്പോഴൊക്കെ എനിക്ക് ഭയങ്കര പേടിയും, പിന്നെ നമ്മൾ അറിയുന്നവരൊക്കെ മരിച്ചു പോകുന്നു, അങ്ങനെ ഭയങ്കര മരണങ്ങളൊക്കെ നടന്നപ്പോൾ ഭയങ്കര പേടിയും, രാത്രിയിൽ കിടന്നാൽ ഉറക്കം വരാത്തൊരവസ്ഥ. അപ്പോഴൊക്കെ ഞാൻ കൂടുതലും ബൈബിൾ വായനയും പ്രാർത്ഥനയും അങ്ങനെ ആ ഒരു രീതിയിലോട്ട് പോയതുകൊണ്ട് എനിക്ക് വലിയ പിന്നെ വീട്ടിൽ ബ്രിട്ടീഷായനുണ്ട്, പിള്ളേരുണ്ട്, ഇവരൊക്കെ ഫുൾ ടൈം നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്കിതൊന്നും ആലോചിക്കാനോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ നമുക്ക് ഓർക്കാനോ ഒന്നും നമുക്ക് സമയമില്ലായിരുന്നു. നമ്മൾ പുറത്ത് പോകുന്നു, എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വരുന്നു, വീട്ടിൽ വെച്ച് ഉണ്ടാക്കുന്നു. പുള്ളിക്കാരൻ നന്നായിട്ടപ്പോൾ ആ സമയത്തൊക്കെ ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി തരുമായിരുന്നു. പിന്നെ എനിക്ക് ആ സമയത്ത് കോഴിയുണ്ടായിരുന്നു. ഞാൻ കൊറോണയ്ക്ക് മുമ്പേ കോഴി, താറാവ് ഇതൊക്കെ എനിക്കുള്ളത് കൊണ്ട് ഞാൻ അതിൻ്റെ പുറകെ നടന്ന് അങ്ങനെ ബിസി ആയതുകൊണ്ടായിരിക്കും എനിക്ക് ആ സമയത്ത് പോലും എനിക്ക് ഇത്രയ്ക്കൊന്നും ഒരു പ്രശ്നങ്ങൾ തോന്നിയിട്ടില്ല. അപ്പോൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇവളിങ്ങനെ എന്നോട് പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒത്തിരി പേരിങ്ങനെ ഒത്തിരി പ്രയാസങ്ങളിലൂടെ പോകുന്നുണ്ട്. ചിലപ്പോൾ കേൾക്കാൻ മേല, ചില അമ്മമാർ കുഞ്ഞുങ്ങളെ കൊല്ലുന്നു. അതൊക്കെ ഇങ്ങനെ ഈ ഒരു ലെവലിലോട്ട് പോകുമ്പോഴാണെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇവിടെ ചില സമയത്ത് എൻ്റെ കൊച്ചു പോലും പറയും ബോറടിക്കുന്നു. ഒരു 2 ദിവസം അവൾക്ക് അടുപ്പിച്ച് ലീവ് കിട്ടിയാൽ ബോറടിക്കുന്നു ബോറടിക്കുന്നു. അപ്പം ഞാൻ എന്തെടുക്കുമെന്ന് വെച്ചാൽ അവരുമായിട്ട് പുറത്ത് പോവുക. അപ്പം എപ്പോഴും നമ്മുടെ കെട്ടിയവന്മാർ കൂടെ വരണമെന്നില്ല, അവർക്ക് ഓഫീസ് കാണും. അപ്പം ഈ പിള്ളേരുമായിട്ട് പുറത്ത് പോവുക, അല്ലെങ്കിൽ അതുങ്ങൾക്ക് അവൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ആർട്ട് ആൻഡ് ക്രാഫ്റ്റ് പോലെ ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനത്തെ സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുമ്പോൾ അത് അവളിരുന്ന് ചെയ്യുക. പിന്നെ എനിക്കിവിടെ എന്തെങ്കിലും ഒരു ബോറടിയോ എന്തോ ഒരു പ്രശ്നം വന്നാൽ ഉടനെ ഞാൻ നന്നായിട്ടിരിക്കുന്ന, അതായത് അടുക്കി പെറുക്കി വെച്ചിരിക്കുന്ന അലമാരിയെ പിന്നെയും വലിച്ച് താഴത്തോട്ടിളക്കി ഇടുക, പിന്നെ അത് ക്ലീൻ ചെയ്യുക, പിന്നെ ഇങ്ങനെ ജനലും കതകും തുടയ്ക്കുക, ഫാൻ തുടയ്ക്കുക. അതായത് ഞാൻ എന്നെ തന്നെ ബിസിയാക്കി വിടും. ഒരു സമയം പോലും അങ്ങനെ അടങ്ങിയിരിക്കത്തില്ല. അങ്ങനെ വല്ലതും ഇച്ചിരി ശരീരത്തിന് വല്ല അസ്വസ്ഥതകൾ വന്നാൽ കയറി കിടന്ന് നല്ല സുഖമായിട്ട് കിടന്നുറങ്ങുക. കൂടുതൽ നമ്മൾ ചുമ്മാതെ ഇരിക്കുകയും പിന്നെ ഒത്തിരി നേരം മൊബൈൽ നോക്കുകയും ചെയ്യുമ്പോഴാണെന്ന് തോന്നുന്നു. ചില സമയത്തൊക്കെ ഞാനിങ്ങനെ കുറേ നേരം മൊബൈലൊക്കെ നോക്കിയിരുന്നാൽ എനിക്ക് ഭയങ്കര, അത് കഴിഞ്ഞ് പിന്നെ ഒരു ജോലിയൊന്നും ചെയ്യാൻ തോന്നത്തില്ല. ആ രാവിലെ നമ്മൾ നമ്മുടെ പണിയെല്ലാം ചെയ്ത് തീർത്തിട്ട് ഒരു ഉച്ച സമയമൊക്കെ ആകുമ്പോൾ ഒരു ഇച്ചിരി നേരം മൊബൈൽ നോക്കിയാൽ പോലും കുഴപ്പമില്ല. അപ്പോൾ എൻ്റെ ഈ ഫ്രണ്ട് ഒരു ദിവസം 2 പടമൊക്കെ കാണുമായിരുന്നു പറഞ്ഞു. ഇപ്പോൾ അതും കാണുന്നില്ല. അപ്പോൾ ഒരു ദിവസം 2 സിനിമ കാണുക എന്ന് പറയുമ്പോൾ, മൊബൈലിൽ കാണുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു പടം എങ്ങനെ വന്നാലും 2 മണിക്കൂർ, അപ്പം 4-4.5 മണിക്കൂർ പോകുന്നുണ്ട്. അപ്പം അത്രയും സമയമൊക്കെ എനിക്കത് ആലോചിക്കാൻ കൂടെ ചിലപ്പോൾ പറ്റത്തില്ല. അങ്ങനെയൊക്കെ ഞാൻ കണ്ടേക്കുന്നത് കൊറോണ സമയത്തായിരുന്നു. പുള്ളിക്കാരനിങ്ങനെ ഫോണിൻ്റെ അകത്ത് പടമൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ച് അത് TV വിയിലിങ്ങനെ കണക്ട് ചെയ്ത് ഞങ്ങൾ ഒരു ദിവസം 2 പടമൊക്കെ കാണുമായിരുന്നു. അപ്പം കിച്ചണിൽ തന്നെ പുള്ളിക്കാരൻ സഹായിക്കും, പിള്ളേർ മേളിൽ കോഴിയുടെ അടുത്ത് വന്ന് അവിടെ അവർ സഹായിക്കും. അപ്പോൾ എൻ്റെ പണികളൊക്കെ പെട്ടെന്ന് തീരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ സമയം കണ്ടെത്തിയൊക്കെ സിനിമ കാണാൻ 2 അല്ല 3 പടമൊക്കെ ഒരു ദിവസം കണ്ട അവസരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ലേറ്റായിട്ട് എഴുന്നേറ്റാൽ മതി, അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് ഈ ഒരു അവസരങ്ങളിൽ നമ്മളത് ആ ഒരു രീതിയിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ നമ്മുടെ ജീവിതം വളരെ ഒരു എന്തുവാ പ്രയാസം നിറഞ്ഞ രീതിയിൽ പോകുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാനിങ്ങനെ രാവിലെ എൻ്റെ പണികളെല്ലാം തീർത്ത് നിന്നപ്പം ഞാൻ പെട്ടെന്ന് അപ്പോൾ അവരുടെ വീട്ടിൽ ആ കൊച്ചിനെ അവർ സ്കൂളിലൊക്കെ വിടുന്നത് ചുമ്മാ എന്തേലും യെല്ലോ റൈസ് അല്ലെങ്കിൽ ഗീ റൈസ് അങ്ങനെയൊക്കെ പറഞ്ഞ് ചോറൊക്കെ കൊടുത്താണ് വിടുന്നതെന്ന് പറഞ്ഞു. പിന്നെ ഉച്ചക്കത്തേക്കുള്ളതൊക്കെ ഇവർ ആ സമയമാകുമ്പോൾ ഉണ്ടാക്കത്തൊക്കെ ഉള്ളൂ എന്നൊക്കെ അവൾ പറയുന്നുമുണ്ട്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇതിൻ്റെ അകത്തുനിന്നൊരു ഇങ്ങനെ നമ്മൾ ആ ഒരു രീതിയിലോട്ട് പോകാതിരിക്കാനായിട്ട് എനിക്ക് തോന്നുന്നത്, രാവിലെ എഴുന്നേൽക്കുക, അതിരാവിലെ 4:45 4:30 എഴുന്നേറ്റില്ലേ പോലും ഒരു 6 മണിക്കേലും എഴുന്നേൽക്കുക. എഴുന്നേറ്റ് നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. അത് കഴിഞ്ഞ് ബാക്കി പിള്ളേരുണ്ടെങ്കിൽ പിള്ളേരുടെയും കെട്ടിയവനുണ്ടെങ്കിൽ കെട്ടിയവൻ്റെയൊക്കെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞ് വെച്ചിട്ട് ബാക്കി നമ്മൾ ക്ലീനിങ് പരിപാടിയെല്ലാം ഒരു 11:30 12 മണിയോടുകൂടി തീർക്കുക. അത് കഴിഞ്ഞ് നമുക്ക് ഇത് ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് എങ്ങനെയായാലും നമ്മൾ കുറച്ച് സമയം കണ്ടെത്തുക. പ്രാർത്ഥനയില്ലെങ്കിൽ പിന്നെ നമ്മുടെ ജീവിതം ഒരു കട്ടപ്പുകയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. പ്രാർത്ഥനാ ജീവിതം അത് വേണം. അപ്പോൾ നമ്മൾ എങ്ങനെയായാലും ഒരു അരമണിക്കൂറേലും ബൈബിൾ വായിക്കുന്നവരാണ് ബൈബിൾ വായിക്കാനോ എന്തേലും ആ പ്രാർത്ഥന ആ രീതിയിൽ നമ്മൾ സമയം ചെലവഴിക്കുവാൻ നോക്കുക. അത് കഴിഞ്ഞേച്ച് പിന്നെ ഒരു കുറച്ച് സമയം മൊബൈൽ കാണുകയോ ഉറങ്ങുകയോ ഒക്കെ നമുക്ക് ചെയ്യാം. അത് കഴിഞ്ഞ് നമുക്ക് സമയമുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ക്ലാസ്സിൽ പോയി ചേരുക. അത് സ്റ്റിച്ചിങ് ക്ലാസ്, പിന്നെ എംബ്രോയ്ഡറി ക്ലാസ്, പിന്നെ അതേപോലെ എന്നാ കേക്ക് മേക്കിംഗ് ക്ലാസ്സുകൾ, എന്തേലും, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഡ്രൈവിംഗ് ക്ലാസ്, എന്തേലും ഒന്ന് നമ്മൾ അങ്ങനെ ചേരുക. അല്ലെങ്കിൽ നമ്മുടെ നല്ല ബെസ്റ്റ് ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ പേര് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഒരു ചുമ്മാ ജസ്റ്റ് ഒരു 1 അവർ വാക്കിംഗ് പോലെ അതിന് നടക്കാൻ പോവുക, എന്തേലും. അപ്പം അങ്ങനെ ആ വാക്കിംഗ് വൈകുന്നേരം നമ്മളൊരു 6 തൊട്ട് 7 മണി വരെ അല്ലെങ്കിൽ ഒരു 5 തൊട്ട് 6 മണി വരെ നടക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ ആ സമയത്ത് നമ്മുടെ പണികളൊക്കെ തീർത്ത് ഉഷാറായിട്ടിരിക്കും. നമുക്കിപ്പം നടക്കാൻ പോകണമല്ലോ, അപ്പം അങ്ങനെ നമുക്കൊരു ഹാപ്പി മൂഡിലോട്ട് നമ്മൾ വരും. ഇതൊന്നുമില്ലാതെ നമ്മളിരിക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് ഈ ഡിപ്രഷൻ മൂഡിലോട്ട് നമ്മൾ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതാണ് എൻ്റെ അലക്കുകല്ല്. ഞങ്ങളിങ്ങനെ ഇവിടെ കോയമ്പത്തൂർ വന്നിട്ട് ഇങ്ങനെ വീട് നോക്കി നടന്ന സമയത്ത് ഞാനൊരു ഫ്ലാറ്റിൽ കണ്ടതാണ്. അവരുടെ ബാൽക്കണിയിൽ ഇങ്ങനെ ഒരു കല്ല് വെച്ച് തുണി അലക്കാനായിട്ട് സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അപ്പോൾ അവർ ഫ്ലാറ്റ് പണിതപ്പോൾ തന്നെ ചെയ്തതാണെന്നാണ് പറഞ്ഞത്. അത് കല്ല് കെട്ടിയാണ് ചെയ്തേക്കുന്നത്, നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ വീടിൻ്റെ മുറ്റത്ത് ചെയ്യുന്നേക്കുന്ന പോലെ. പക്ഷെ നമുക്കിവിടെ ഇത് ഓൾറെഡി പണിത ഫ്ലാറ്റ് ആയതുകൊണ്ട് നമുക്കിനി ഇവിടെ എല്ലാം തറയെല്ലാം കുത്തി പൊട്ടിച്ച് അത് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം എനിക്ക് കിട്ടിയൊരു ഐഡിയ ആയിരുന്നു, ഇങ്ങനെ ഈ ഇരുമ്പിൻ്റെ ഇതുകൊണ്ട് വെൽഡ് ചെയ്തിട്ട് അതിലിങ്ങനെ നമ്മൾ കല്ല് മുറിച്ച് അതിൻ്റെ അളവിനുള്ള കല്ല് മുറിച്ച് കൊണ്ടുവന്ന് ഇട്ട് ചെയ്യുക. ചെറിയ കല്ലാണ്, പക്ഷെ നമ്മുടെ അത്യാവശ്യം നമ്മൾക്ക് ഉരച്ച് നന്നായിട്ട് തേച്ച് കഴുകേണ്ട തുണികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇവിടെ ഞാൻ ഇവിടെയാണ് കഴുകാറുള്ളത്. ഞാൻ പുറത്ത് പോകുന്ന തുണിയൊന്നും മെഷീൻ്റെ അകത്ത് ഇടത്തില്ല, ഉപ്പ് വെള്ളമായതുകൊണ്ട് ഞാൻ മൊത്തം നല്ല വെള്ളത്തിൽ ഈ കല്ലിലിട്ടാണ് കഴുകുന്നത്. ഇത് അടുക്കളയിലെ ബാൽക്കണിയാണ്. അടുക്കളയിലുള്ള ബാൽക്കണിയിലാണ് ഞാൻ കല്ല് ഇട്ടേക്കുന്നത്. ഇത് ഹാളിൽ നിന്ന് കാണുന്ന ബാൽക്കണിയാണ്.
അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, വീട്ടിലത്തെ പണികൾ തീർക്കുന്നു, പിള്ളേരെ സ്കൂളിൽ കൊണ്ടുപോയി വിടുന്നു. വരുന്ന വഴിക്ക് റേസ് ക്രോസ് റോഡുണ്ട്. അപ്പോൾ അവിടെ ഞാനിങ്ങനെ ഒരു കുറച്ച് സമയം നടക്കുന്നു. അപ്പം തന്നെ സമയം ഒരു കുറേ നേരം നടക്കും, 9 9:30 ആകും. പിന്നെ വീട്ടിൽ വരുന്നു, കുറച്ച് നേരം റെസ്റ്റ് എടുക്കുന്നു, ഫുഡ് കഴിക്കുന്നു. പിന്നെ നമ്മളിങ്ങനെ വീട്ടിലത്തെ കാര്യങ്ങൾ, അലക്ക്, വീട് അടിച്ചു വാരുക, തുടയ്ക്കുന്നത്, പൊടി തട്ടുന്നത്, ഇങ്ങനത്തെ പണികളെല്ലാം ചെയ്ത് പതിയെ ചെയ്യത്തുള്ളൂ. പതിയെ ചെയ്ത് വരുമ്പോഴത്തേക്കും തന്നെ എനിക്കെപ്പോഴും 11:30 12 ആകും. അത് കഴിഞ്ഞ് ഞാൻ ഇവിടെ വന്നാൽ എനിക്കങ്ങനെ ഒന്ന്, അതായത് ഫ്രീ ആയിട്ടൊന്നും, അവിടെ തിരുപ്പൂർ വീട്ടിലാണെ വെച്ചാൽ പോലും ഞാനങ്ങനെ ഫ്രീ ആയിട്ടൊന്നും എപ്പോഴും കടയ്ക്ക് പോക്കും. അവിടെ കോഴിയും താറാവും മുയലൊക്കെ ഉള്ളതുകൊണ്ട് എനിക്കെപ്പോഴും കടയ്ക്ക് പോകണമായിരുന്നു, സാധനങ്ങൾ വാങ്ങണമായിരുന്നു. അങ്ങനെയൊക്കെ ഞാൻ എപ്പോഴും പോക്കും വരവൊക്കെ ഉള്ളതുകൊണ്ട് എപ്പോഴും ബിസിയായിരുന്നു. പിന്നെ അവിടെ രാവിലെ പള്ളിയിൽ പോകുമായിരുന്നു. രാവിലെ 6-ൻ്റെ കുർബാനയ്ക്ക് പോകുമായിരുന്നു. പോയിട്ട് വന്നിട്ടായിരുന്നു എല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ വൈകുന്നേരം 6-നാണ് ഇവിടെ രാവിലെ 6-നുണ്ട്, പോകത്തില്ല, നമുക്ക് പോകാൻ പറ്റത്തില്ല. രാവിലെ എല്ലാവർക്കും പോകേണ്ടതുകൊണ്ട് രാവിലെ പോകാൻ പറ്റത്തില്ല. ഞാൻ വൈകിട്ട് 6 മണിയാകുമ്പം പള്ളിയിൽ പോകും, ഡെയിലി പള്ളിയിൽ പോകും. അങ്ങനെ പിള്ളേരെയും കൊണ്ടുപോകാറുണ്ട്. അവർക്ക് അന്ന് ഒത്തിരി പഠിക്കാനൊക്കെ ഉള്ള സമയത്തൊക്കെയാണ് അവരെ വീട്ടിലിരുത്തും. അപ്പോൾ ഞാൻ പിന്നെ ഉച്ചയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം ഒരു കുറച്ച് റെസ്റ്റ് എടുക്കും. അപ്പോൾ ഞാൻ എന്തോ പറയുന്നതെന്ന് വെച്ചാൽ, നമുക്ക് എന്തേലും ക്ലാസ്സൊക്കെ കൂടാൻ പോകാൻ പറ്റുന്നവരാണെങ്കിൽ, നമ്മുടെ വീട്ടിലെ ഹസ്ബൻഡ് അതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്കാണെങ്കിൽ അങ്ങനെ വല്ല ക്ലാസ് കൂടുക. അപ്പോൾ തന്നെ നമ്മൾ പോയിട്ട് വരുമ്പോൾ തന്നെ ടയേർഡാകും. പിന്നെ നമുക്കൊന്നും ചിന്തിക്കാനൊന്നും നേരം കാണത്തില്ല. പിന്നെ പിള്ളേർക്ക് വരുമ്പം കഴിക്കാനൊക്കെ ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കാൻ, അങ്ങനെയുള്ള സമയങ്ങളൊക്കെ ഉള്ളൂ. പിന്നെ നമ്മുടെ വീട്ടിലുള്ള നമ്മുടെ ബന്ധുക്കൾ, അമ്മ, നമ്മുടെ സഹോദരങ്ങൾ, ഇവരെയൊക്കെ നമ്മളൊരു പ്രാവശ്യം ഡെയിലി ഫോൺ വിളിക്കുക. അപ്പോൾ അങ്ങനെ തന്നെ അതിൽ നമുക്ക് കുറേ സമയം പോയി കിട്ടും. കുറേ സമയം പോയി കിട്ടും എന്ന് പറയുന്നതൊക്കെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. കാരണം എനിക്കിവിടെ സമയമില്ല. വൈകുന്നേരം ആകുമ്പോൾ പിള്ളേരെ സ്കൂളിൽ പോയി കൂട്ടിക്കൊണ്ട് വരണം, പിന്നെ പള്ളിയിൽ പോകണം, രാത്രിക്കത്തേക്കുള്ള ഫുഡ് ഉണ്ടാക്കണം, രാവിലത്തേക്കുള്ള ഇത് എല്ലാം പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെക്കണം. അങ്ങനെ ഒത്തിരി പണി എനിക്കുണ്ട്. ഞാൻ എന്നെ തന്നെ ബിസിയാക്കി വിട്ടുകൊണ്ടേയിരിക്കും. പിന്നെ അതേപോലെ എനിക്കും ഭയങ്കര ആഗ്രഹമൊക്കെയാണ് എനിക്കിഷ്ടമുള്ള യൂട്യൂബ് ബ്ലോഗർമാരുടെ ബ്ലോഗ് കാണണം, പിന്നെ ഒരു ആഴ്ചയിൽ ഒരു സിനിമയെങ്കിലും മൊബൈലിൽ കാണണം. പക്ഷെ അതൊന്നും പലപ്പോഴും നടക്കാറില്ല. ഞാനിങ്ങനെ ഇപ്പോൾ കുറച്ചായിട്ട് ഞാനിങ്ങനെ ബുക്ക് വാങ്ങും. കാരണം പിള്ളേർക്ക് അവരിങ്ങനെ അവരോട് ബുക്ക് അവരുടെ ക്ലാസ്സിലുള്ള സ്കൂൾ ബുക്ക് വായിക്കാൻ പറഞ്ഞാൽ അവർ അത് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഇല്ലായിരിക്കും. അപ്പോൾ ഞാനിവിടെ കോയമ്പത്തൂർ എപ്പോഴും ഈ ബുക്ക് മേള വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ പോയി ഇങ്ങനെ ബുക്ക് എടുക്കും. നമുക്ക് ഭയങ്കര വിലക്കുറവിൽ ബുക്ക് കിട്ടും. അപ്പോൾ അതിങ്ങനെ അവർക്ക് ഒന്നുകിൽ പ്രതിഷായി വായിച്ചു കൊടുക്കും, അല്ലെങ്കിൽ അവർ തന്നെ പിള്ളേർ വായിക്കും. പിന്നെ ഞാൻ എൻ്റെ ഒരു വേറൊരു ഹോബിയാണ് ഈ സുഡോക്കു. പണ്ട് തൊട്ടേ ഈ സുഡോക്കു ഇറങ്ങിയ കാലം തൊട്ടേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സുഡോക്കു. ഞാൻ പണ്ട് ഹിന്ദു പത്രത്തിലാണിത് കണ്ടിട്ടുള്ളത്. അപ്പം അവിടുന്ന് ഇങ്ങനെ പേപ്പറൊക്കെ, ആ പേപ്പർ അതിങ്ങനെ വെട്ടിയെടുത്ത് വെക്കുമായിരുന്നു, വെച്ച് സുഡോക്കു കളിക്കുമായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ ഞാൻ ബുക്ക് വാങ്ങി വാങ്ങി വെക്കും. എന്നിട്ട് ഞാൻ തന്നെ എനിക്ക് സമയമുള്ളപ്പം, അതായത് മൊബൈൽ നോക്കുന്ന സമയത്ത് ഞാൻ ഈ സുഡോക്കു കളിക്കും. അതാണ് പറഞ്ഞു വന്നത്. അങ്ങനെ ഇങ്ങനെ കുറേ ബുക്കുണ്ട് എൻ്റെ കയ്യിൽ. ഇത് ഹാർഡുണ്ട്, മീഡിയം ഉണ്ട്, ഈസി ഉണ്ട്. അങ്ങനെ ഒട്ടും സമയമില്ലെങ്കിൽ ഈസി ആയിട്ടുള്ള ബുക്ക് എടുക്കും. ഇച്ചിരി സമയമൊക്കെ ഉണ്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഹാർഡായിട്ടുള്ള ബുക്ക് എടുക്കും. അങ്ങനെ സുഡോക്കു കളിക്കും. ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് സുഡോക്കു കളിക്കുക എന്നുള്ളത്. അപ്പം നിങ്ങളും ഇതേപോലെ നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. നമ്മൾ ചുമ്മാതെ ഇരുന്ന് ആലോചനയിലോട്ട് പോകാതിരിക്കുക. ചുമ്മാതെ ഇരുന്ന് ആലോചിക്കുമ്പോഴാണ് നമുക്ക് കൂടുതൽ പിന്നെ നമുക്ക് വല്ലവരുമായിട്ട് വല്ല പ്രശ്നങ്ങളുണ്ട്, അല്ലെങ്കിൽ നമുക്ക് ഓരോരുത്തരെ ഇഷ്ടമില്ല, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അവരുടെ കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കാതിരിക്കുക, അവരെക്കുറിച്ച് ഓർക്കാതിരിക്കുക. നമുക്കിഷ്ടമില്ലാത്തവരെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചൊക്കെ ഇരിക്കും. ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുമ്പോഴായിരിക്കും നമ്മൾ ഡിപ്രഷനിലോട്ട് പോകുന്നതെന്ന് തോന്നുന്നു. ഇത് മുല്ലാവിൻ കഥകളാണ്. ഇത് തമിഴാണ്. ഞാൻ തമിഴും വായിക്കും. അപ്പം അത് പിള്ളേർക്കിങ്ങനെ ഇടയ്ക്ക് സമയമൊക്കെ ഉള്ളപ്പം ഇതെനിക്ക് അടുത്തുള്ള വീട്ടിലൊരു ചേച്ചി തന്നതാണ്. ഇത് ഞാൻ വാങ്ങിയ വേറൊരു ബുക്കാണ് ഈസാവിൻ കഥകളെന്നും പറഞ്ഞുകൊണ്ട്. ഇതും തമിഴാണ്. അപ്പം ഇങ്ങനെ ഈസാപ്പ് കഥകൾ, ഇതിങ്ങനെ ഇങ്ങനത്തെ ബുക്കുകളൊക്കെ കിട്ടുമ്പോൾ എൻ്റെ കുറേ ഉണ്ട്. ഞാനിങ്ങനെ കണ്ണെത്തുന്നിടത്ത് ഞാനിങ്ങനെ വെക്കും. പിന്നെ ബൈബിള് വെക്കും. ഒരു ഇച്ചിരി 10 15 മിനിറ്റ് കിട്ടിയാൽ പോലും ബൈബിൾ ഒരു അധ്യായമോ രണ്ടധ്യായമോ വായിക്കാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പിന്നെ എൻ്റെ ഒരു പരിപാടിയാണ് വചനം എഴുതുക. നമ്മൾ ബൈബിൾ വായിക്കുമ്പോൾ കിട്ടുന്ന വചനമൊക്കെ എഴുതി വെക്കും. ചിലപ്പം ഒന്നോ രണ്ടോ വചനമൊക്കെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കും. അങ്ങനെ നോക്കും. ഇപ്പം പുതിയതായിട്ട് നമ്മുടെ മാത്യൂസ് വയലാമണ്ണിൽ നിന്നും പറഞ്ഞുകൊണ്ട് അച്ഛൻ ഡെയിലി വചനമെന്നും പറഞ്ഞുകൊണ്ട് ഒരു പ്രോഗ്രാമുണ്ടല്ലോ 5:30-ക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ എഴുതി വെക്കാറുണ്ട്. പറ്റുന്നത് പോലെ പഠിക്കാറുമുണ്ട് വചനം. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴിയെല്ലാം നമുക്ക് കുറേ ഈ അതായത് tension, പിന്നെ ബോറടിക്കുക, ഇങ്ങനത്തെ ഇതിൽ നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാമെന്ന് തോന്നുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്തേക്കണേ.